thrissur pooram കലക്കിയത് ഞാൻ ചോദിക്കുന്നത്, thrissur pooram കലക്കിയത് എന്തിനാ? പിന്നെ നമ്മുടെ സുരേഷ് ഗോപി അല്ല,
സുരേഷ് ഗോപി, സുരേഷ്
സുരേഷ്
സുനിൽകുമാർ.
സുനിൽകുമാറാണോ?
അല്ലല്ല, സുരേഷ് ഗോപി നാം പറഞ്ഞല്ലോ, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞില്ലേ? തൃശ്ശൂർ എടുത്തില്ല, ഞങ്ങളങ്ങ് കൊടുത്തു.
ഈ thrissur pooram ഉണ്ടായപ്പോ
മനസ്സിലായോ? CPM അങ്ങ് കൊടുത്തു, എടുക്കേണ്ടി വന്നില്ല. അതാണ് അവിടുത്തെ നടന്ന സംഭവം. ഇത് കാലം കുറയായി, ഈ അവിഹിത ബന്ധം തുടങ്ങിയിട്ട് കുറയായി. ഇത് പിണറായി, ഞാൻ SNC Lavalin കേസിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്? എത്ര വർഷത്തെ പഴക്കമുണ്ട്? ആ കാലഘട്ടം മുതൽ അവിഹിത ബന്ധത്തിന്റെ തുടക്കം കുറിച്ചില്ല. pinarayi vijayan, pinarayi vijayan മകളുടെ, pinarayi vijayan മകന്റെ എല്ലാ അഴിമതി കേസുകളും സപ്രസ് ചെയ്തു BJPയുടെ ഗവൺമെന്റും BJPയുടെ ഉദ്യോഗസ്ഥന്മാരും. ആ അവിഹിത ബന്ധം തുടരുന്നു ഇപ്പോഴും, അത് നാളെയും തുടരും, അത്രയേ ഉള്ളൂ. ഈ അന്വേഷണത്തിലൊന്നും ഒരു ചുക്കും ചുണ്ണാമ്പും പുറത്തു വരാനില്ല. ഞങ്ങൾക്കൊരു പ്രതീക്ഷയുമില്ല, ഞങ്ങൾക്കിത് കേൾക്കുകയും വേണ്ട.
പോലീസിനെതിരെ നടപടിയെടുക്കേണ്ട ആഭ്യന്തര വകുപ്പ് നിശബ്ദം പാലിക്കുകയാണെങ്കിൽ.
ആണ്, നിശബ്ദമായിരിക്കുകയാണ്. അതിനെ പറഞ്ഞത് അതെല്ലാം പക്ഷപാതപരമായി ഒരു മുൻകൂട്ടി ഒരു മുൻകാഴ്ചയോടുകൂടിയാണ് ഇതെല്ലാ സംഭവങ്ങളും നടക്കുന്നത്. പിന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി Anweshanam അന്വേഷണം എന്ന് പറയാവുന്നതിനപ്പുറത്ത് അതിലൊന്നൊരു വസ്തുതയില്ല, അതൊന്നൊരു ആത്മാർത്ഥമായ നടപടിയല്ല, അതൊന്നും ഒരു എന്തെങ്കിലും സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനല്ല. ഒരു ചുക്കും കൊണ്ടുവരില്ല, ഒരു സത്യാവസ്ഥയും പുറത്തു കൊണ്ടുവരില്ല. ഞങ്ങൾക്ക് അതറിയാം. ഞങ്ങൾ ഇതിനു മുമ്പും ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഞങ്ങൾ കണ്ടവരാണ്, കേട്ടവരാണ്, അനുഭവിച്ചവരാണ്. CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം BJPക്ക് സറണ്ടറായി. മുഖ്യമന്ത്രിക്ക് വേണ്ടി നേതാക്കന്മാരും മന്ത്രിമാരും, അതല്ല സോറി, നേതാക്കന്മാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ആളുകളെ പോയി കാണുകയാണ്. അത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്, മറ്റാർക്ക് അയാൾക്ക് വേണ്ടിയല്ലല്ലോ. ADGP പോയത് ADGPക്ക് വേണ്ടിയാണോ? അല്ല, ADGP പോയത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്. അതെല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് പണ്ടേ അറിയാം. ഞങ്ങൾ എത്ര കാലം പറയുന്നു. CPMന്റെ പിന്തുണ BJPക്ക്, BJPയുടെ പിന്തുണ CPM എത്ര കാലമായി വാങ്ങുന്നു. എന്റെ നാട്ടിൽ 970-ൽ pinarayi vijayan BJPയിലെ വോട്ട് വാങ്ങിയിട്ടല്ലേ MLA ആയിരുന്നു. അന്നു മുതലുള്ള ബന്ധം അവർക്കില്ലേ? ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ഇന്ന് മുഖ്യമന്ത്രി ഇളകി നടക്കുന്നത്, ആണുങ്ങളെ പോലെ നടക്കുന്നത്? നടക്കാൻ പറ്റുമോ? എന്തെല്ലാം കേസുകളുടെ അദ്ദേഹത്തിന്റെ പേരിൽ. ഒരു കേസ് അന്വേഷിക്കാൻ BJPയുടെ ഗവൺമെന്റ് അല്ലെ BJPയുടെ ഉദ്യോഗസ്ഥന്മാർ ഇല്ലല്ലോ, അവർ മെനക്കെടുന്നില്ലല്ലോ, അവരാരും വന്നില്ല ഒരൊറ്റ കേസ് അന്വേഷിക്കാൻ. എവിടുന്നാ വന്നത്? ഇപ്പൊ ബാക്കി എല്ലാ കേസും അന്വേഷിക്കുന്നില്ലേ? SNC Lavalin case എത്ര തവണയായി മാറ്റി വെക്കുന്നത്? എന്തുകൊണ്ടാ മാറ്റുന്നത്? ജഡ്ജിക്ക് തോന്നിയിട്ട് മാറ്റുന്നതാണ്. ഇത്രയും കാലം എത്ര തവണയാ മാറ്റിയത്? 30 40 എത്ര തവണയാ? അതൊക്കെ ഇതെല്ലാം അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബന്ധമാണ്. BJPയും CPM തമ്മിൽ അവിഹിത ബന്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായി. അത് സംരക്ഷിക്കാനും അതിന്റെ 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 മുഖ അത് അത് ഇവർക്ക് വരാൻ പോകുന്ന എന്താ പറയാ ഒരു അഭിമാനക്ഷയം അതില്ലാതാക്കാനുമുള്ള ഒരു പ്രഹസനമാണ് ഈ Anweshanam. ഈ അന്വേഷണത്തിലൊന്നും ഞങ്ങൾക്കാർക്കും വിശ്വാസമില്ല.